ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ദാ ഈ രണ്ട് കവറുണ്ട് എൻ്റെ കയ്യിൽ. ഇതിലുള്ള പ്രോഡക്ട്സ് അൺബോക്സ് ചെയ്യാനും പിന്നെ അതിനെക്കുറിച്ചുള്ള ഞാൻ റിവ്യൂവും പറയാം. ഇതിൽ ഞാൻ കുറേ ആശിച്ചിട്ട് മേടിച്ച രണ്ട് ഇതാട്ടോ. ഞാൻ കുറേ കൊല്ലമായിട്ട് ആശിച്ച ഒരു പ്രൊഡക്റ്റാണ് ഇത് രണ്ടെണ്ണം. ഇതിൽ ഈ സംഭവം ഞാൻ കാണിച്ചു തരാം. ഒന്ന് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഹാവൽസിൻ്റെ ഈ ഒരു സ്ട്രൈറ്റ്നറാണ്. യാ റബ്ബേ, ഇത് ഞാൻ എത്ര ആശിച്ചിരുന്നറിയോ വാങ്ങാൻ. പക്ഷേ എനിക്ക് ഇതത്ര വലിയ യൂസ്ഫുൾ അല്ല, കാരണം എൻ്റെ ഹെയർ അത്ര വലിയ കേളി ഹെയർ അല്ല. സാധാ ഒരു എന്താ ഭയങ്കര കേളിയൊന്നുമില്ല. പക്ഷെ എനിക്കൊരു ഭയങ്കര ആഗ്രഹമുണ്ട് ഇത് മേടിക്കണമെന്ന്. അപ്പോൾ ഞാൻ അങ്ങനെ മേടിച്ച് കഴിഞ്ഞു. ഭയങ്കര എ എസ് എം ആർ ആയിട്ടൊക്കെ ഇട്ടിട്ട് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഫീച്ചേഴ്സിനെ കുറിച്ച് ആദ്യം ഞാൻ പറയാം കേട്ടോ. ഇത് എന്താ ഭയങ്കര അഡ്വാൻസ് ലെവലായിട്ടുള്ള ഒരു സ്ട്രൈറ്റ്നർ അല്ല. ഇതിൻ്റെ റേറ്റ് ഇതിൽ വരുന്നത് ഇതിലുള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഞാൻ പർച്ചേസ് ചെയ്ത രണ്ട് സാധനങ്ങളും മൈജിന്ന് ടു തൗസൻഡ് റുപ്പീസിന് കിട്ടിയിട്ടുണ്ട്. അല്ല, ഞാൻ ഈ ബ്രാൻഡിലെ ഫാനിലെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. ഈ സാധനം ഒന്ന് കയ്യിൽ കിട്ടിയിട്ട് ഭയങ്കര സന്തോഷമുണ്ട്. ഇത് ഞാൻ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. പിന്നെ ഇതിൽ അത്ര നന്ന പെരുപ്പിച്ചിട്ട് പറയാൻ മാത്രം എന്തുണ്ടാ നമുക്ക് നോക്കാവേ. എന്നിട്ട് ഞാൻ ചെല്ലാം. Let's unbox these. ആദ്യം ആദ്യം നമുക്ക് പ്രൊഡക്റ്റ് നോക്കാം. അടിപൊളിയല്ലേ? ലുക്ക് വൈസ് നല്ല അടിപൊളിയാണ്. നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി ഇത് റൊട്ടേറ്റ് ചെയ്യാനും പറ്റും. ഇതിൻ്റെ വയറ് വരുന്നത്, ഇതിൻ്റെ വയറിനും അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. നമുക്ക് കണക്ട് ചെയ്തിട്ട് കുറച്ച് മിററിൻ്റെ അടുത്ത് വന്നിട്ട് ചെയ്യാനും പറ്റും. പിന്നെ ഇതാ ഇത് ഇവിടെ ഇതാ ഇതിൻ്റെ ലോക്ക് തുറന്നുകൊണ്ടാ. ഇത് ഇപ്പോൾ ലോക്കായി, ഇപ്പോൾ ലോക്കായി. ഇത് നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്യാം. ഇതിൻ്റെ ഇൻസൈഡ് സെറാമിക് കോട്ടിങ് ആട്ടോ വരുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ വരുന്ന ഏകദേശം എല്ലാ സ്ട്രൈറ്റ്നറിൻ്റെ ഇതിൽ സെറാമിക് കോട്ടിങ് തന്നെയായിരിക്കും ഉണ്ടാവുക. എന്നാലും ബേസിക് ആണല്ലോ നമുക്ക്. ഓ അതുകൊണ്ട് യൂസ് ചെയ്ത് നമുക്ക് നോക്കി വെക്കാം. അല്ല, ഇപ്പോൾ ഓഫിലാണ് ഉള്ളത്, ഇപ്പോൾ ഓണിലാണ് ഉള്ളത്, അങ്ങനെയാണ് തോന്നുന്നത്. ഇനി സ്വിച്ച് കണക്ട് ചെയ്ത് നോക്കണം. ഇത് ഹീറ്റ് ആവാൻ ഫോർട്ടി ഫൈവ് സെക്കൻഡ്സ് ആട്ടോ എടുക്കുന്നത്. അപ്പോൾ നമുക്കിത് ഫസ്റ്റ് ഇത് കണക്ട് ചെയ്ത് യൂസ് ചെയ്ത് നോക്കാം. ഇതെൻ്റെ ഹെയർ ബിഫോർ ആട്ടോ. അത്ര വലിയ ഇതൊന്നുമില്ല, കുറച്ച് ഇവിടെ കുറച്ച് വീവി പോലെ. ഇത് ബിഫോറാ, ഈ ലുക്ക് ബിഫോറാ. അത്ര വലിയ ചുരുളൊന്നുമില്ല, ജസ്റ്റ് വേവി പോലെ എൻ്റെ ഹെയർ ഉള്ളത്. എനിക്ക് സ്ട്രൈറ്റ്നറിന് ആവശ്യമുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, എനിക്ക് ഇല്ലെന്നാണ് തോന്നുന്നത്. പക്ഷേ എന്നാലും ഒരു ആഗ്രഹം ഒരാഗ്രഹം ഉണ്ടാകും നമുക്ക് ചെയ്ത് നോക്കണം. ഞാൻ ഇതുവരെ എൻ്റെ മുടി ഹീറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് നമുക്ക് പ്രൊട്ടക്ഷൻ അതെന്തായാലും വേണം. ഈ സൈഡ് ഞാൻ ഇപ്പോൾ ചെയ്യാം, ഈ സൈഡ് ഇങ്ങനെ. അപ്പോൾ നമുക്ക് ബിഫോർ ആൻഡ് ആഫ്റ്റർ ആ ഒരു ഡിഫറൻസ് മനസ്സിലാവുമല്ലോ. Protection is must.
കുറേയൊന്നും അങ്ങനെ ചെയ്യുന്നില്ല, കുറച്ച് ഒരു കൗതുകത്തിന് അത്രേ ഉള്ളൂ. എടാ എൻ്റെ എൻ്റെ ഹെയർ ഓൾറെഡി അങ്ങനെ ഉണ്ട്. ഇനി ഞാൻ ഇതിൽ ചെയ്താൽ മനസ്സിലാവുമോന്നറിയില്ല. ഓക്കെ, നോക്കാം. നമുക്കിതിനെ ഓൺ ചെയ്യാം കേട്ടോ. ആ, ഇവിടെ ലൈറ്റ് എത്തി. ഇത് ഓണാണോ ഓഫാണോ? ഇത് ചൂ ഏകദേശം ചൂടായെന്നാ തോന്നുന്നു. ഇവിടെ നിന്ന് തൊട്ടൂടാ കേട്ടോ. ഏകദേശം ചൂടായി. നമുക്കിതിനെ അൺലോക്ക് ചെയ്യാം. നോക്കാം. ചൂടുണ്ട് ചൂടുണ്ട്. ഫസ്റ്റിൽ എൻ്റെ മുടിയിലിടാൻ എനിക്ക് ഇച്ചിരി പേടിയാണ്. അതുകൊണ്ട് നമുക്ക് ഷാളിൻ്റെ തറ്റത്തൊന്ന് ഇട്ട് നോക്കാം. എടാ ചൂടായടാ, സെറ്റ്. എനിക്കിനി ബിസ്മിയും കൂട്ടി ചെയ്ത് നോക്കാം. ഫ്രണ്ടിൽ തന്നെ മുടി കരിഞ്ഞാൽ ശരിയാവൂലല്ലോ. കുറച്ചെടുത്ത് നോക്കാം. എൻ്റെ മുടി ഈ സൈഡ് ഞാൻ ചെയ്തു കേട്ടോ. ഈ സൈഡ് ചെയ്തു, ഈ സൈഡ്. ഇതാണ് ബിഫോർ, ഇതാണ് ആഫ്റ്റർ. അത്ര വലിയ വ്യത്യാസമൊന്നുമില്ല. ഈ സൈഡ് കുറച്ച് ലെങ്തി ആയൊക്കെ തോന്നുന്നുണ്ട്. വലിയ വ്യത്യാസമൊന്നും തോന്നുന്നില്ല. ഓക്കെ, എൻ്റെ ഹെയർ ഓക്കെ ഓക്കെ ആണ്. പക്ഷേ എനിക്കെൻ്റെ ഈ ഹെയറാണ് ഇഷ്ടം. എൻ്റെ ഈ മുടി എനിക്ക് രസം. പണ്ട് മുമ്പുള്ള ഇതിങ്ങനെ രസമുണ്ടാ? രസമുണ്ടേ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടാ. എനിക്കത്ര വലിയ ഈ സൈഡൊന്നും ചെയ്ത് നോക്കുന്നില്ല ഞാൻ, കാരണം എനിക്കിതത്ര വലിയ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ വെറുതെ എന്തിനാ ചെയ്യുന്നത്? എന്നാലും ഓക്കെ ഓക്കെ എന്ന് പറയാല്ലേ. ഇതിന് എത്ര നേരം ലാസ്റ്റ് ചെയ്യുമോ അങ്ങനെയൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്തായാലും വരുന്ന ഞാൻ ഇതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യുക. എന്തായാലും ഇപ്പം എനിക്കിത് പറയാൻ പറ്റില്ല. പിന്നെ അടുത്ത വാങ്ങിയ പ്രൊഡക്റ്റ് ഞാൻ ഷോർട്സ് ആയിട്ട് ചെയ്യാം കേട്ടോ. അതെന്താന്ന് സംഭവം സെറ്റ് കേട്ടോ. നമ്മൾ ഈ ഒരു പ്രൈസിന് നല്ല വേർത്തായിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ പറ്റുവാണെങ്കിൽ ടാഗ് ചെയ്ത് കൊടുക്കാം. എന്തായാലും സെറ്റ് പ്രൊഡക്റ്റ് തന്നെയാണ്. നല്ല നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട്. ഇത് ഈ ഒരു ബോർഡർ വന്നാൽ നല്ല രസമല്ലേ കാണാൻ, ഒരു കാണാനൊരു എലഗൻ്റ് ലുക്ക് ഉണ്ട് ഇതിന്. എന്തായാലും ഒരു ബേസിക് ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. എന്തായാലും ഉണ്ടോ ഇത്. പിന്നെ ഇത് നമുക്ക് തൂക്കിയിടണമെങ്കിൽ ആ ഒരു ഓപ്ഷനും കൂടിയുണ്ട്. ഇവിടെ ഒരു ഹുക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. അല്ല സോറി, ഇതിലൂടെ ഒരു വേണ്ട ഇതുപോലെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഹുക്കിൽ തൂക്കിയിടാൻ പറ്റുമോ, അല്ലെങ്കിൽ ആണിയിലോ തൂക്കിയിടാൻ വേണമെങ്കിൽ അതിൽ നമുക്ക് തൂക്കിയിടാൻ പറ്റും. ഈ ഒരു പ്രൊഡക്റ്റിന് പത്തിലൊരു എട്ടര ഞാൻ കൊടുക്കാം, എട്ടര കൊടുക്കാം. കാരണം ഇതൊരു ബേസിക് ആയിട്ടുള്ള ഒരു സംഭവം. ഇപ്പോൾ നമ്മൾ ഡൈസൻ്റെ ഒക്കെ ഉണ്ടല്ലോ, അതുപോലെ നമ്മൾ ആഗ്രഹിച്ചു കൂടായിട്ടില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ.